അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, ഇസ്ലാം നമ്മോട് കൽപ്പിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും മൂല്യമുള്ളതും ഇസ്ലാമിൻ്റെ അടിത്തറയായിട്ടുള്ളതുമായ വിഷയമാണ് തൗഹീദ് എന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അറിയുകയും അംഗീകരിക്കുകയും അതുൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഓരോ അടിമകളും കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യം. ഈ വിഷയത്തെ അല്ലെങ്കിൽ ഇതിൻ്റെ മൂല്യത്തെ ശ്രദ്ധിക്കുന്നവർ, ഇതിൻ്റെ മഹത്വത്തെ ഉൾക്കൊള്ളുന്നവർ അള്ളാഹുവിനെ അടുത്തറിഞ്ഞ് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളാകും എന്ന കാര്യത്തിൽ സംശയമില്ല. വിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ മുറുകെ പിടിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങി ജീവിക്കാൻ സാധിക്കുക എന്നത് തൗഹീദിലൂടെ നമുക്ക് ലഭിക്കുന്ന വെളിച്ചമാണ്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ ഈ വിഷയ സംബന്ധമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഉണർത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഹാജത്തുൽ അബ്ദി ഇല റിസാല, അള്ളാഹുവിൻ്റെ സന്ദേശത്തിലേക്ക് ഒരടിമ ആവശ്യക്കാരനാണ്. അഅളമു ബി കസീരി മിൻ ഹാജത്തിൽ മരീദി ഇല തിബ്, രോഗിയായ ഒരാൾ ചികിത്സയിലേക്ക് ആവശ്യക്കാരനാകുന്നതിനേക്കാൾ കൂടുതൽ ഈ വിഷയമാണ് അവന് അനിവാര്യമായിട്ടുള്ളത്. ഫഇന്ന ആഖിറ മാ യുഖദ്ദറു ബിഅദമി ത്വബീബി മൗത്തുൽ അബ്ദാൻ, ചികിത്സക്കാവശ്യമായ ഡോക്ടറെ ലഭിച്ചില്ല എന്നത് അവൻ്റെ ശരീരം മരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. വഅമ്മ ഇദാലം യഹ്സുൽ ലിൽ അബ്ദി നൂറു റിസാല വ ഹയാത്തിഹ, അള്ളാഹുവിൻ്റെ സന്ദേശത്തിൻ്റെ വെളിച്ചവും അതിലൂടെയുള്ള ജീവനും ഒരാൾക്ക് ലഭിച്ചില്ല എങ്കിൽ മാത്ത കൽബുഹു മൗത്തൻ, അവൻ്റെ മനസ്സാണ് മരിച്ചു പോവുക. ലാ തുർജൽ ഹയാത്തു മഅഹു അബദ, ഒരിക്കലും ജീവിതം പ്രതീക്ഷിക്കാൻ പറ്റാത്ത വിധമുള്ള മരണമാണ് സംഭവിക്കുക. ഔ ഷഖിയ ഷഖാവത്തൻ ലാ സആദത മഅഹ അബദ, ഒരിക്കലും സൗഭാഗ്യമില്ലാത്ത ദൗർഭാഗ്യമാണ് അവനെ പിടികൂടുക. വളരെ അർത്ഥവത്തായ കാര്യമാണ് ഷെയ്ഖുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഏതൊരാൾക്കും മനസ്സിലാകുന്ന ലളിതമായ ഉദാഹരണമാണ് ഇമാം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
നാം ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മുടെ അന്തരീക്ഷം ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കൊണ്ട്, അനാചാരങ്ങൾ കൊണ്ട് മലിനമായി കിടക്കുന്ന അവസ്ഥയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്രഷ്ടാവും സംരക്ഷകനും നിയന്ത്രകനും കൈകാര്യകർത്താവുമായിട്ടുള്ള അള്ളാഹുവിനെ പാടെ അവഗണിക്കുന്ന രൂപത്തിലേക്ക് സമൂഹം മാറ്റപ്പെടുന്ന പ്രവർത്തനങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളായ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ്, അവന് യാതൊരു പങ്കാളിയും ഇല്ല എന്ന് ഉറപ്പിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ സ്വീകരിച്ച് അവയെ അന്വർത്ഥമാക്കേണ്ടവർ, അർത്ഥവത്താക്കേണ്ടവർ യഥാർത്ഥ വിശ്വാസികളാണ്. അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട് ശിർക്കൻ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ അടിത്തറയായിട്ടുള്ള തൗഹീദിന് വിള്ളൽ വരാത്ത വിധം അതിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷം അതിൻ്റെ ഫലം സമൂഹത്തിന് ധാരാളമായി തുടർച്ചയായി കിട്ടണമെങ്കിൽ ആണ്ടുപോയിട്ടുള്ള അടിവേരുകൾ കുഴപ്പമില്ലാതെ നിർജീവമില്ലാതെ നിലനിൽക്കണം. തൗഹീദ് വലിയ അടിത്തറയാണ്. ആ അടിത്തറക്ക് വിള്ളലോ വിഭാഗീയതയോ പൊട്ടോ പൊളിവോ എന്തെങ്കിലും സംഭവിച്ചാൽ അത് വലിയ അപകടത്തിലേക്ക്, നരകം നിർബന്ധമാകുന്ന കാര്യത്തിലേക്ക്, നമ്മുടെ കർമ്മങ്ങളെ പൊളിച്ചു കളയുന്ന അപകടത്തിലേക്കാണ് നയിക്കുക. ആ പേടിയോടെ ജാഗ്രത കൈവരിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.